അങ്ങനെ ഗൈസ് ഒന്ന് രണ്ട് ഛർദിയും കഴിഞ്ഞ് മിന്നു വന്നിക്ക്. എന്താ മിന്നോ?
ഒന്നുമല്ല, ഇതെന്താ?
ഏ കുറച്ച് കഞ്ഞിയെടുക്കട്ടെന്നാല് കഞ്ഞി കുടിച്ചിട്ട് വേണം എനിക്ക് ഇവിടെ ഒന്ന് തുടക്കാൻ.
ഉം.
എരുമാറി അതുകൊണ്ട് എൻ്റെ
എന്തോ ഒരു ചോയ.
തൊണ്ട കെട്ടി നിൽക്കുന്നില്ല മുത്തേ, അത് അങ്ങനെ തോന്നിയാ. ഏ നല്ലൊരു ഛർദി ഛർദിച്ച് രാവിലെ കുടിച്ച കംപ്ലീറ്റ് ഇങ്ങ് പോകുന്നുണ്ടാവും അല്ലേ? മിന്നോ എന്തെന്നാ ചെയ്യേണ്ടതെന്ന് ഇരുന്നില്ല.
ആ,
കയ്യിലാണെങ്കിലും ഇട്ട് ചൂലും ഉണ്ട്, ഇവിടെയാന്ന് അടിച്ചു വാരിയിട്ട് തീർന്നിക്കോ ഇല്ല, നിൽക്കുവാനും ഇരിക്കാനാകാത്തൊരവസ്ഥയായല്ലോ.
വേഗം അങ്ങ് അടിച്ചാരിവിട്.
ഞങ്ങൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട് ഗൈസ്, ഒരു ഗിഫ്റ്റുമായിട്ടാണ് വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ, ഞങ്ങളുടെ ഒരു ദിവസമാണ് ഗൈസ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ദിവസമാണ്. കാരണം അടുപ്പ് കത്തിക്കണ്ടാത്ത ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് ഫുള്ള് ഫുഡ് പുറത്തുനിന്നാ. ഓക്കെ, ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഗർഭിണികൾ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാൻ പാടുണ്ടോ? നിങ്ങൾ പറയട്ടാ. ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ വേണം. ഏഹ് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള എല്ലാവരും അറിയിക്കട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ രാവിലെ തന്നെ നല്ല കടലക്കറിയും പത്തിരിയും പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഉച്ചക്കേക്കുള്ള ഫുഡും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാണ്ടാത്ത ഒരു ദിവസം ഒരു മടിയായിരിക്കും അല്ലേ? സാധാരണ ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ നേരെ അങ്ങ് പോകും. ഇപ്പം Minnu പറയുന്നത് എന്തായാലും ഒന്നും ഉണ്ടാക്കുക ഇല്ലാലോ എന്ന് പറഞ്ഞിട്ട് ഓൾ അടുത്ത പണി എനക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഏഹ് അതെന്താ നിനക്ക് കാണിച്ചു തരാം. Minnu മോൾ എണീച്ചിക്കാ, ഉറക്കില്ല.
ആ. ഉം. പോയി.
അപ്പോൾ ഒരു പ്രാവശ്യം ഫുഡൊക്കെ കഴിച്ച് ഓള് ചെറിയ റെസ്റ്റിൽ തന്നെയാണ്. ഓളധികവും പിന്നെ ഞങ്ങൾ വീഡിയോയിലൊക്കെ കാണും, അധികം ഇങ്ങനെ കിടന്നിട്ടാണല്ലോ ഉള്ളത് എന്നൊക്കെ ചിന്തിക്കേണ്ട ചിലർ. അപ്പോൾ അങ്ങനെ ബെഡ് റെസ്റ്റ് ഒന്നും പറഞ്ഞില്ലെങ്കിലും നമ്മളങ്ങനെ അല്ലേ, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ
പിന്നാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോ ഞാൻ കിടക്കുന്നുണ്ടാവും, അതിന് മുമ്പ് എണീച്ചിട്ടുണ്ടാവും.
അതെ അതെ അവരെണീച്ച് ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ സമ്മതിക്കലുമില്ല.
ആ, ഓടുന്നൊന്നുമില്ല.
പിന്നെ എന്തിനു ഇപ്പൊ ഇവിടുന്ന് എന്ത് ചെയ്യാനാ, അപ്പം കിടന്ന് ഉറങ്ങുക അല്ലാണ്ട് ഉറങ്ങണ്ട, ഇങ്ങനെ റെസ്റ്റ് എടുക്കുക അല്ലാണ്ട് മാക്സിമം അഞ്ചാം മാസം വരെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഫുള്ള് പുറത്തുനിന്നുള്ള ഫുഡാട്ടോ. ഓക്കെ,
പുറത്ത് പോയിട്ട് കഴിക്കല്ലേ?
പുറത്തുനിന്ന് ഫുഡൊക്കെ ഇവിടെ വന്നില്ലേ, രാവിലത്തെയോ ഉച്ചക്കത്തെയോ ഒക്കെ വന്നില്ലേ, ഫുള്ള് ഓർഡർ ചെയ്തല്ലേ ഫുഡ്.
എന്നാലും ഒന്ന് കറങ്ങി കറങ്ങാൻ പോണ്ടേ?
ആദ്യം നമുക്ക് ഈ പാത്രങ്ങളൊന്ന് മോറി വെക്കാം.
മോർലാന്നല്ല,
പിന്നെന്താ പറയാ, ഇനി മോറുവാന്നല്ലേ പറയല്, പാത്രം മോറുവാ ഇതാക്ക.
മലപ്പുറം ഭാഷ, മലപ്പുറം ഭാഷ.
ഏ മലപ്പുറത്തല്ല നല്ല വാശിയാ, അത് നിങ്ങളടുത്ത വാശിയാ, പന്നൂര് വാശ.
അതൊന്ന് കമന്റ് ചെയ്യാൻ പറ മലപ്പുറത്തുള്ളവർ.
മലപ്പുറം പാത്രം കഴുകിയായിട്ട് വെക്കുക എന്നാ പറയാ മലപ്പുറത്തുകാർ. എന്താ പറഞ്ഞ പോലെ മോറുവ കീറുവാന്നൊന്നുമല്ല, ഇതല്ല ഈ ലിട്ടോട്ടെ കഴുകൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇന്നലെ വീഡിയോ ഇട്ടേരോ രണ്ടുമൂന്ന് പെണ്ണുങ്ങളെ കമന്റ് കണ്ടിട്ട് പാത്രം അങ്ങനെ ബേസിൽ എടുക്കുന്ന കണ്ടിട്ട് കൈ തരിക്കുന്നൊന്ന് കവുവാനെന്ന് തരിക്കുന്ന പോലല്ലേ ഇങ്ങ് പോയി. മൂവാറ്റുപുഴ ഏരിയയിലുള്ളവർ ഇവിടെ പാത്രം കഴുകാൻ ഇഷ്ടം പോലെ ഉണ്ടാവും, നമ്മൾ എടുത്ത് വെക്കാട്ടോ. ഇത്രയും കൂടുതൽ തിരുമ്പുവാനുണ്ട്.
ആ ഇത്രയും കൂടുതൽ അലക്കാനുണ്ട് ഗൈസ്.
നല്ല സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് ഇനിയല്ല, ഞാൻ സ്റ്റാൻഡേർഡ് ഇനി ഇഞ്ഞ കെട്ടിയതോടെ നിന്ന് ഞാൻ നല്ല സ്റ്റാൻഡേർഡ് ഭാഷയായിരുന്നു.
എന്നെ കുറവാക്കരുത്.
എന്ത് കുറവാക്കല്ലേന്ന് മോറുവാ ചീറുവാ പിന്നെ എന്തൊക്കെയോ അങ്ങനെയൊക്കെ പഠിച്ച് ഞാനും അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ ഇതിപ്പോ ഈ ബക്കറ്റ് കൊള്ളുന്നില്ല ആളെ.
നിങ്ങളെ സ്റ്റാൻഡേർഡ് വർത്താനം ആർക്കും വലിയ ഇഷ്ടമായി.
ഇതെന്തെന്നാ ഇതിഞ്ഞെടുത്ത് അതിൽ കൊണ്ടാച്ചി ഇതോറ് പിന്നെ ഇടുവാൻ തന്നതാ.
ഞാനല്ല,
ഫ്രിഡ്ജിൽ കട്ടയായിട്ട് അത് ഞെക്കി വെച്ചതാട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൽ നിലത്ത് വെള്ളം വന്നാൽ വിരിച്ചു വെച്ചതായി.
നിങ്ങളെ തോർത്തു
ശരിക്കും അറിയാച്ചുണ്ടല്ലോ ഇവിടെ കല്ലുമ്മ തന്നെയാ തിരുമ്പല്. വാഷിംഗ് മെഷീൻ ഓല പോരെയല്ല, നമ്മൾ ഓല മണിയടിച്ചിട്ട് ആടുന്ന് നൈസായിട്ട് തിരുമ്പല്.
തോർത്തു
ഓല നല്ല മനസ്സുണ്ട്. കാരണം വാഷിംഗ് മെഷീൻ ഇവിടെ ഇല്ല. ഏഹ് ഈ വീട്ടിലുള്ളവർക്ക് നിൽക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ ഇല്ല. സാധാരണ ഇവിടെ റൂംസിൽ ഉണ്ടാകലുണ്ട്, പക്ഷെ ഇത് അതിനുള്ള റേറ്റ് അല്ലേ ഉള്ളൂ. റേറ്റൊക്കെ അത്രയല്ല ആയതുകൊണ്ട് കല്ലുണ്ട്, കല്ലുമ്മ തന്നെയാ തിരുമ്പല്. പിന്നെ നമ്മൾ ഓരോയായിട്ടുള്ളൊരു കമ്പനീൻ്റെ ബേസിൽ ആ മടി
കാക്കൂന് മടിയായോണ്ടാ, ഭയങ്കര മടിയാ. വാഷിംഗ് മെഷീൻ തിരുമ്പൂല,
ആയിരിക്കേ. ആ വാഷിംഗ് മെഷീൻ ഇല്ലെങ്കിൽ തിരുമ്പൂലാന്നോ?
ആ അലക്കൂല. നിങ്ങളെ തോർത്തു എടുത്തോ?
അതിനാ തോർത്ത് തോർത്തല്ല ഇന്നലെ തിരുമ്പി അവിടെ ചിക്കിയതാ.
ഇന്റെ പർദ്ദൊക്കെ ഇന്റെ പുതിയ പർദ്ദ കല്ലുമ്മ കല്ലുമ്മ നനച്ചിട്ടാ, അല്ല കല്ലുമ്മ നനച്ചിട്ടാന്ന്.
ആ ആടെ തിരുമ്പിയത് കുറച്ച് ഉണങ്ങിയത് എടുക്കുവാനുണ്ട്. പർദ്ദ എവിടെയുള്ള പർദ്ദയിലിട്ടേക്ക്. ആ ആയിക്കോട്ടെ, എന്നാ പോയി വരാം.
ഓ കൈകിട്ട് പറഞ്ഞ അലക്കൂല.
നല്ല കല്ലോടുണ്ട് തിരുമ്പ്, പക്ഷേ മടിയായിരുന്നു. അപ്പോൾ ആറിയിട്ടത് എനിക്ക് ഫുള്ള് കൺഫ്യൂഷനാണ്, നമ്മളത് ഏതാ ഓലത് ഏതാന്ന്. അപ്പോൾ ഇത്ത പറഞ്ഞേ എല്ലാവരും എടുത്തിട്ട് ബാക്കി എന്താ എന്താ എടുത്തോ, കൺഫ്യൂഷൻ വേണ്ട, ഈ ഉണങ്ങിയതങ്ങ് കൊണ്ടാക്കട്ടെ എന്തായാലും. ഇപ്പം ഗൈസ് തിരുമ്പാനാടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം അത് തിരുമ്പി സെറ്റാട്ടെ. ഇവിടെ നല്ല കറിവേപ്പിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കറിവേപ്പില, പേരക്ക, ഫുള്ള് ഫ്രൂട്ട്സൊക്കെ ഉള്ള ഒരു തോട്ടായിട്ട്. ഓക്കെ, ഇതാടുന്നോട്ടല്ലേ തുറന്നിട്ട് അതവിടെ ഇട്ട് കിട്ടാ. ഏ ഒന്നുമില്ല, തിരുമ്പാനിട്ട് ഞാൻ പോന്നിക്ക്. ഞാൻ എന്നാ ചെയ്യണ്ടിയേ? ഏശം റെസ്റ്റ് എടുത്താലോ? റെസ്റ്റ് എടുക്കാൻ എന്ത് പണിയാലേ ഇന്ന് എടുത്തേ, ഒന്ന് ഫുള്ള് പുറത്തുനിന്നല്ലേ. അപ്പോൾ തിരുമ്പി ഉണങ്ങി കൊണ്ടുവന്ന് ഇതൊക്കെ ആറിയിടട്ടെ. ഇതെല്ലാം ഇങ്ങ് വന്നിക്കില്ലേ? നല്ലൊരു ഛർദി കഴിഞ്ഞതാ, ഒരാളൊന്ന് കൊടുക്കട്ടെ. എന്തെന്നാ ഇപ്പം കുടിക്കുക? കഞ്ഞി വെക്കണോ കുറച്ച് വേഗം?
വെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് പച്ചവെള്ളം മിക്സ് ചെയ്യണോ?
അതെന്തിനാ?
ഏ
തോരണ്ടാവാ?
ആ കുറച്ചധികം ഉണ്ടാവേ.
വേണ്ട.
ഛർദിച്ച് കുഴങ്ങി നിൽക്കുക അവള്.
ഇത് കൊറേ ഉണ്ടല്ലോ.
എരുമാറിയോ തൊണ്ടേൻ്റെ?
എന്തോ ഒരു ചൊയ.
തൊണ്ട കെട്ടി നിൽക്കൊന്നുമില്ല മുത്തേ, അത് അങ്ങനെ തോന്നിയാ. ഏ നല്ലൊരു ഛർദി ഛർദിച്ച് രാവിലെ കുടിച്ച കംപ്ലീറ്റ് ഇങ്ങ് പോകുന്നുണ്ടാവും അല്ലേ?
ഉം. ഗുളികയും പോന്നിക്ക്.
എന്ത് ചെയ്യും, ഒന്നുകൂടി കുടിക്കേണ്ടി വരുമോ ഗുളിക?
വേണ്ട.
ഒമ്പതേ കാലിനാ കുടിച്ചത്, ഇപ്പൊ ഒമ്പതേ മുക്കാലായി. അപ്പൊ അരമണിക്കൂർ കൊണ്ട് ദഹിച്ചിണ്ടാവോ?
ഉം.
ഏ
എനിക്കിനി കുടിക്കാനാവൂല. അങ്ങനോ കുടിച്ച് ഞാൻ അമർന്ന് കിടന്നതിന് ഒരു മുട്ടായി ആദ്യം തിന്നാന്നാ ആദ്യം.
ആ മുട്ടായി എന്നിട്ടാണോ ഛർദിച്ചേ?
തിന്നിയില്ല, തിന്നീനെ ഛർദിക്കൂല അതിനേക്കും.
കുറച്ച് ഒരു കഞ്ഞി ഇനി കുറച്ച് നേരം കിടന്ന് അപ്പണൊക്കെ നല്ല കഞ്ഞി വെക്കാം. ഏ മറ്റേ കഞ്ഞിയും കുടിച്ചാൽ മതി.
ഉം. ഇന്നൊന്നും ഉണ്ടാക്കില്ല പറഞ്ഞാല്.
നല്ല സാരമില്ല. പിന്നെ ബാക്കി ഉച്ചക്ക് ചോറും ഇതൊന്നും വേണ്ടാന്നല്ലോ, കഞ്ഞിയാ ഉണ്ടാക്കാം. ഏ അത് വലിച്ചം കുടിച്ചേക്ക്. ആദ്യം ആദ്യമൊക്കെ ഛർദി കുറവേനി, ഇപ്പം നല്ല ഛർദി തുടങ്ങുന്നുണ്ട് അല്ലേ?
ഉം.
സാരമില്ല,
ഇപ്പം എന്ത് കഴിച്ചാലും ഛർദിച്ചാ മതിയെന്നായി.
അങ്ങനെയല്ല, കുറച്ച് കുറച്ച് എന്തെങ്കിലും കഴിക്കണം, ഇല്ലാണ്ട് ക്ഷീണം പിടിച്ചു പോകും. ഏ അപ്പോൾ നോക്ക്, ഞാൻ ഞാൻ കുടിക്ക്. ഏ ഞാൻ കഞ്ഞിക്ക് അരി അടുപ്പത്തിട്ടെ. ചെറുപയറുണ്ടല്ലോ, ചെറുപയർ കറി കഞ്ഞി കൂട്ടാനാവോ? അതാവൂല അല്ലേ? കഞ്ഞീൻ്റെ അരി അടിയിലുള്ള
ഒരു കുപ്പിയിലുണ്ടോ?
ഏത് കുപ്പിയിലില്ല, ആദ്യമില്ല ഉള്ളല്ലേ. അത് വലിയ നാട്ടിൽ നിന്നൊരു മൂന്ന് കിലോ ആറ്റം ഞാൻ അന്ന് കൊണ്ടുവന്നതിന്.
ആ ഒരു പാത്രത്തിൽ കവറോടൊക്കെ വെക്കാൻ.
പാത്രത്തില്
ഒരു വലിയ കുപ്പി ഉണ്ടോ ഒഴിവുണ്ടെങ്കിലേ കവറോട്
ഏത് കുപ്പിയിലിടുക? ആ പഞ്ചാരൻ്റെ ആ അത് എനിക്ക്
കവറോടൊക്കെ വെച്ചാൽ ഓളും ആവൂലെന്നറിഞ്ഞു.
കറോടെ വെക്കാനാ, അതിൽ വെക്കാം.
ഉം.
ഇവിടുത്തെ പിന്നെ കഞ്ഞിയായിരിക്കും എന്തെങ്കിലും പ്രശ്നം?
വലിയ അരി ആ മിക്സിയിലിട്ട് പൊടിക്കണം.
ആ വലിയ അരി പൊടിക്കേണ്ടി വരും. ഇത് പൊടിയരി കഞ്ഞി, പൊടിയരി നാട്ടിൽ നിന്ന് ഇങ്ങനെ കിട്ടും പോലെ ഇവിടെ കിട്ടുന്നില്ല. ഇവിടെ വലിയ അരി പാക്കറ്റിലുള്ള അത് മിക്സിയിലിട്ട് പിന്നെ പൊടിക്കേണ്ടി വരും. ഇതാ മാസീനില്ല
കാക്കൂനെ കഷ്ടപ്പെടുത്തണ്ട.
അങ്ങനെ പൊടിക്കുന്നുണ്ട് അല്ലേ? ഓ നന്മയുള്ളൊരു ഭാര്യയാണ് കേട്ടോ. കാക്കുവിനെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരിപ്പിച്ചതാ. ഇവിടുന്ന് പൊടിക്കുന്നതിനെക്കാട്ടും കഷ്ടപ്പാട് നാട്ടിൽ നിന്ന് കൊണ്ടുവരാനാന്നുള്ളവർക്ക് തിന്നിക്കില്ല. കുറച്ചരി മതി.
ഓ, കുറച്ച് മതി.
കുറച്ച് അരി ഇട്ടിട്ട് വെള്ളം പോലെ കുടിക്കാനാണ് ഇഷ്ടം. അപ്പം വൈകുന്നേരം. അപ്പം ഗൈസ് പതിനൊന്ന് മണിയാവണേക്ക് പിന്നെ അടിച്ചാലും തുടക്കമൊന്നും കഴിഞ്ഞില്ല കേട്ടോ. തിരുമ്പല് കഴിഞ്ഞ്. പിന്നെ ഭക്ഷണം പുറത്തുനിന്ന് പറഞ്ഞത് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയൊന്നുമല്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാണ്. പുറത്തുനിന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ വീട്ടിലുള്ള പിന്നെ അവരെ വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, തൊട്ടിപ്പുറത്ത് തന്നെയാണ് അവരുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അവർ ഇവിടെ ഇങ്ങനെ ഒരു റൂമും ഒരു കിച്ചണായിട്ട് ഇങ്ങനെ വാടക കൊടുക്കുന്നതാണ്. ഈ സഭേൻ്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ വാടക കൊടുക്കുന്നവരുണ്ട്. അവരുടെ വീടിൻ്റെ മുകൾ ഭാഗവും പിന്നെ എക്സ്ട്രാ അതുപോലെ മുറ്റത്ത് തന്നെ ഒരു ഇതൊക്കെ എടുത്തിട്ട് വാടക കൊടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അത്രയും ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട് പല സ്ഥലത്തുനിന്നും, കേരളത്തിൽ നിന്ന് മാത്രമല്ല മാൽഡീവ്സ്, അങ്ങനെ ഒരുപാട് തമിഴ്നാട്, ഗൾഫ് ആണെങ്കിൽ ഗൾഫ് കൺട്രീസ് നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടെ ചികിത്സയ്ക്ക് വന്നിട്ട് പലരും ഇവിടെ താമസിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ഏരിയ മൊത്തം ഇങ്ങനെ റൂംസ് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ഇങ്ങനെ വന്ന് താമസിക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഇവരും അത് ആ രീതിയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല സഹകരണമാണ്. അവർ ഫുഡ് കൊണ്ട് തന്നെ രാവിലെ തന്നെ പത്തിരിയും കടലക്കറിയൊക്കെ കൊണ്ട് തന്ന്. ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവരിവിടെ കൊണ്ട് തന്നെങ്കിൽ ഉച്ചക്കേക്കുള്ള ഫുഡും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുറത്തുനിന്നാ ഫുഡ് എന്ന് പറഞ്ഞാണ്. ഏഹ് അപ്പോൾ നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്നിട്ട് നമ്മളെ പണി തീരുമല്ലോ അല്ലേ. ഇപ്പാണ് പെണ്ണുങ്ങളെല്ലാം സ്ഥിതി തിരിയുന്നത്. ഇപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പാത്രം കണ്ടിട്ട് ഈ മിരിച്ചലെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോ, എന്നിട്ട് കഴുകി തന്നേക്കുന്നാൽ. ഇനി വേഗം പാത്രവും കഴുകി അടിച്ചു വാരി തുടച്ച് പിന്നെ പരിപാടി കഴിഞ്ഞ്. പിന്നെ നമുക്ക് ചോറ് നമുക്ക് കാണാം. എത്ര തുടച്ചാലും എത്ര അടിച്ചു വാരിയാലും പിന്നെയും പിന്നെയും പൊടിയാവൂല. ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ അടുപ്പ് കത്തിച്ചിരിക്കുന്നതായിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ രാവിലെ ലേശം ചെറുപയർ കറി വെച്ചിനു, നല്ല ടൈറ്റായി പോയി കേട്ടോ. അത് കുക്കറിൽ വെച്ചേനു. അപ്പോൾ അന്നേരമാണ് അപ്പുറത്തെ ഇത്ത ഫുഡും കൊണ്ട് വന്നത്. അപ്പോൾ പിന്നെ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചേനു. അന്നേരം അത് മിന്നുവിൻ്റെ ഭാഷ പറഞ്ഞാൽ തൂമിച്ചിക്കില്ലേനു, ഞങ്ങളെ വടകര ഭാഷ പറഞ്ഞാൽ തൂങ്ങിച്ചിക്കില്ലേനു. അപ്പോൾ അതൊന്ന് തൂങ്ങിക്കുക, ലേശം ചൂടുവെള്ളം പാരേണ്ടി വരും എന്തായാലും അല്ലേ, നല്ല ടൈറ്റാണല്ലോ. എന്നിട്ട് നമുക്ക് വൈകുന്നേരം എന്തോ ചപ്പാത്തി ആറ്റം ചൂടാ, ഇല്ലേ ഒക്കെ കഞ്ഞിയാക്കി വെച്ചിക്ക് കഞ്ഞിക്ക് വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കട്ടെ. അപ്പോൾ എനിക്ക് ആദ്യം ലേശം ചൂടുവെള്ളം പാർന്നിട്ട് ഇതാക്കല്ലേ, അതിലേക്ക് പോകുമല്ലോ ഇത്. ഞാൻ ടൈറ്റിൽ വെച്ച് കേട്ടോ, അല്ലാണ്ട് വെള്ളം കുറഞ്ഞു പോയതൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ടേ, നിങ്ങൾക്ക് അറിയായിട്ടൊന്നുമല്ല. ഓക്കെ, അല്ല പിന്നെ ഇതൊക്കെ കൊക്കെത്ര കോളം കൊണ്ട് വാങ്ങുന്നു. ആ ഓക്കെ, ലേശം രണ്ടാണി വെല്ലവും കൂടി ഇട്ടാൽ നല്ല രസമുണ്ടാവും അല്ലേ? ചെറുപയർ ചെറുപയർ നല്ലതാന്ന് പറഞ്ഞു ഇവള് ഗർഭിണികൾ കഴിക്കുന്ന അല്ലേ? നല്ലതല്ലേ നിങ്ങളെ അഭിപ്രായം എന്നാ? അപ്പം അതുകൊണ്ടാണ് വെള്ളം തീരെ കുറഞ്ഞു പോയതുകൊണ്ട് ശരിയാണ് തന്നെ. ഓഹ്, കൂടിപ്പോയാ പടച്ചോമ്പുരാനെ, കൂടിപ്പോയാ ലേശം ഇങ്ങ് എടുത്താളിയാ. ഇത് കൂടിയിട്ട് വിഷയം വേണ്ട. അതുപോലെ എടുത്ത മതി, ബാക്കി സെറ്റായിക്കോളും. അങ്ങനെ ഗൈസ് ഒന്ന് രണ്ട് ഛർദിയും കഴിഞ്ഞ് മിന്നോ വന്നിക്ക്. എന്താ മിന്നോ?
ഒന്നുമല്ല.
ഏ കുറച്ച് കഞ്ഞി എടുക്കട്ടെന്നാല്.
ഇതെന്താ? ഉം.
കഞ്ഞി കുടിച്ചിട്ട് വേണം എനിക്ക് ഇവിടെ ഒന്ന് തുടക്കാൻ. കഞ്ഞിയും ചെറുപയറും ആയാലോ?
ചെറുപയറ് വേണ്ട.
നല്ല ചെറുപയർ കറിയുണ്ടേ.
ചെറുപയറ് കറി വെറുതെ അങ്ങ് വെച്ച് വിട്ടാൽ.
അത് നമ്മളറിയൂലല്ലോ ഓല് ഫുഡ് കൊണ്ട് തരുന്നേ. അത് സാരമില്ല, അത് നാളെ രാവിലത്തെ വരെ എത്തും. നാളെ രാവിലത്തെ ഫുഡിന് കൊടുക്കാം, ബാക്കിയുണ്ടേ മറ്റന്നാളും കൊടുക്കാം. എന്താ ഇന്ന് രാത്രി നല്ല ഇതുണ്ടാക്കണം, നല്ല ചപ്പാത്തിയും ചെറുപയറും കറിയും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. എന്താ പറയുന്നത്? ഒറ്റക്ക് നിന്നോളാണ്ടി നല്ല ഇഞ്ച മനസ്സിലുള്ള
ആ, തിന്നോ.
വെള്ളം പോലത്തെ കഞ്ഞിയാട്ടാ, പറ്റ് കുറവാ.
ആ, ഉപ്പിടണോ?
കുറച്ച് മഞ്ഞച്ചോറയിലിട്ട് മിക്സ് ആക്കണോ?
എന്തിനാ?
പറ്റില്ലാത്തോണ്ട്
എന്താ കാക്ക?
മനുഷ്യനവിടെ ഛർദിച്ച് ഭ്രാന്തായി നിൽക്കുമ്പോൾ നിങ്ങൾ ഒലക്കേലൊരു തമാശ അല്ലേ?
ആ, അങ്ങനത്തെ തമാശകൾ.
ഇഞ്ച മൈൻഡൊന്ന് മാറ്റാനല്ലേ ചളിയാണെങ്കിൽ ഞാൻ ഇങ്ങനെ പറയാന്ന്.
ഒരു സൂചി
കഞ്ഞിയും പൂള വറുത്തതോ
ചക്ക വറുത്ത.
അക്കാർത്തിയായി
ഇതൊന്നും തിന്നാൻ പറ്റൂല എന്നും പറയണ്ട. ഞാൻ തിന്നു. ഈ തൊള്ള വായക്കെന്തോ ചോയച്ചിട്ടൊഴിവില്ല.
അതുകൊണ്ട് ചക്ക വറുത്തത് നിന്ന് അതെ തിന്നാൻ പറ്റുന്ന പറ്റാത്ത നമ്മൾ നോക്കണ്ട.
ഉം.
നമുക്ക് എന്നാ ടേസ്റ്റുള്ള വെച്ചാൽ അങ്ങ് എന്നാ അല്ലാണ്ട്. ആപ്പിൾ എത്താനായിക്കോ ചേഞ്ചാ?
ഉം.
എന്നാൽ ഞാൻ ഇഞ്ച അക അടിച്ചു തുടക്കട്ടെ.
ആ,
ഇത് സഹായമാണോ?
വേണ്ട.
അച്ചാറൊന്നും വേണ്ടാലോ?
ഉം.
ഒന്ന് ഉഷാറായിക്കോ. അത് കുടിച്ച് കുറച്ചുകൂടി ഒന്ന് കിടന്നങ്ങ് ക്ഷീണമൊക്കെ മാറും. രണ്ടും അറിയില്ല അർദ്ദിച്ചേ
രണ്ടറിയാ?
ഒരു മറിയാ.
അറിയൂല.
ഭയങ്കര ടയേർഡാണ് അവള്. അവളോട് അധികം നമ്മൾ സംസാരിപ്പിക്കണ്ട. നമുക്ക് ഇവിടെ അടിച്ചു വരി തുടക്കുക.
എന്റെ ഛർദിക്കുന്ന പാത്രം കൊണ്ടാ.
ഛർദ്ദിക്കുന്ന മാത്രം ഇവിടെ ഉണ്ട്. അതൊന്ന് ഡെറ്റോൾ ഒഴിച്ച് കഴുകി ഒന്നുകൂടി വെക്കണം. അടുത്ത അടുത്ത ഛർദിയാമണക്ക് ഇവിടെ ഒന്ന് അടിച്ചു വരും. എന്തായാലും അങ്ങേങ്ങായി അഴുക്കുകളുണ്ട്.
എന്താ വായ വെക്കാത്ത?
വായ തുറന്ന് നോക്കണോ? തുറക്കണം, തുറക്കാം. ഞാൻ തുറക്കുന്ന അപ്പുറമുള്ളവര് കാണണ്ട, യൂട്യൂബിലൂടെ എല്ലാവരും കണ്ടോട്ടെ.
ഞാൻ നോക്കണ്ട.
അപ്പൊ ഇതാ ഗൈസ്, നമ്മളെ തൊട്ട് മുമ്പിൽ വീടുണ്ട്. ആ വീട്ടിലേനു കേട്ടോ നമ്മളാദ്യം താമസം. അവിടെയൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നോലാണ് താമസിക്കുന്നത്. അവിടെ രണ്ട് യുവാക്കളുണ്ട്. വൈകിട്ടായാൽ ഞാൻ അവരോട് കഥ പറയാൻ പോവാല. ഓരോരോ ലാത്തി ഷട്ടിൽ കളി തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കൂല കേട്ടോ. അവർക്ക് വീഡിയോൻ്റെ മുമ്പിൽ വരാനൊന്നും താല്പര്യമില്ല. അങ്ങനെ ഇഷ്ടമില്ലാത്തവർ നമ്മളൊരിക്കലും എടുക്കുകയില്ല. ഔ വീണ്. ബുക്കൊക്കെ വാങ്ങി വെച്ചിക്ക് വായിക്കുക. ഇതുവരെ വായന തുടങ്ങാനായിക്കില്ല. കഞ്ചാവ് എന്ന് പറഞ്ഞ ബുക്ക് പൊളിയാന്ന് പറഞ്ഞിട്ട് വാങ്ങിയതേനു. ലൈല മജ്നുണ്ട് ഇവിടെ. എപ്പോൾ ഫോൺ നോക്കി എന്നിട്ട് ഇന്ന് വൈകുന്നേരം ഇത് വായന തുടങ്ങണം. കഞ്ചാവ് ഭയങ്കര ബുക്കാവൂല്ലോ. പിന്നോ എന്തെന്നാ ചെയ്യേണ്ടതെന്ന് രീതിയില്ല.
ആ,
കയ്യിലാണെങ്കിലും ഇട്ട് ചൂലുമുണ്ട്. ഇവിടെയാന്ന് അടിച്ചു വാരിയിട്ട് തീർന്നിക്കോ ഇല്ല.
വേഗം അങ്ങ് അടിച്ചാരിവിട്.
നിൽക്കുവാനും ഇരിക്കാനാകാത്തൊരവസ്ഥയായല്ലോ. ഞങ്ങൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട് ഗൈസ്. ഒരു ഗിഫ്റ്റുമായിട്ടാണ് വരുന്നത്. ഏ ഗിഫ്റ്റ് ഗിഫ്റ്റുമായിട്ട് വരികയാണ് ഗസ്റ്റ്.
ആ, ഞാൻ ഇവിടെ ഫ്രീ ആയിട്ട്.
ഇന്ന് ഞാൻ രാവിലെ എണീച്ചിട്ട് കണ്ണാടിയിലാന്ന് തോന്നുന്നു നോക്കിയേ. അതുകൊണ്ട് രാവിലെ ഫുഡ് വെക്കണ്ടേ വന്നില്ല.
ഉം.
ഉച്ചക്കേക്കുള്ളത് പോലെ കൊണ്ടുതന്നെ. ഇപ്പൊ ഇതൊരു ഗിഫ്റ്റുമായിട്ടൊരു ടീം വരുന്നുണ്ട്. ഏ ടീമിനെ കാണിക്കൊന്നുമില്ല കേട്ടോ.
എന്നാ രാത്രിയേക്കൂടെ ആവും, രാത്രിയാവും.
ഏ രാത്രി എന്താവും?
ഗിഫ്റ്റ് കൊണ്ടുവന്ന രാത്രിയേക്കുള്ള ഫുഡാവും.
അത് ഫുഡാണല്ലേ? അതെന്താണെന്നുള്ള സർപ്രൈസ് ആണ് കേട്ടോ. എന്തായാലും ഇന്ന് കണ്ടവനെ തന്നെ ദിവസവും കാണിക്കണം. മറ്റേ ഹരിശ്രീ അശോകനൊരു കോമഡി പറയാൻ പോലെ ധന ധന ഏ അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ഓലിപ്പോ എത്തും. അപ്പണൊക്കെ വേഗം അടിച്ചു വാരി തീർക്കട്ടെ. ഏ അപ്പൊ ഇന്നലെ ഓല് വന്നിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു. കാരണം ഇന്നലെ ഇവിടെ നല്ല ക്ലീനായിരുന്നു. ഇന്ന് ലേശം വേഗം കുടിച്ചുകൂടാ കഞ്ഞി. കഞ്ഞിയാ കുടിക്കുന്നതെന്ന് വിചാരിക്കുള്ളൂ. ഒരു ആപ്പിൾ എത്തി തരാം എനിക്ക്. ആൾക്കാർ വരുമ്പോ ആപ്പിളെല്ലാം തിന്നണ വില പോവും. കഞ്ഞിയും പറഞ്ഞായിരിക്കും. രണ്ട് ആപ്പിളും രണ്ട് സിട്രസ് അങ്ങനെ റേറ്റ്.
നിങ്ങൾക്ക് ആൾക്കാ പറയാ, നിങ്ങള് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ആ അവളിവിടെ ക്ഷീണത്തിലാണ്. അപ്പം ഞാൻ വേഗം ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പൊ ഗൈസ്, ഗസ്റ്റുകളെ സ്വീകരിക്കാൻ ഞങ്ങളുടെ വീട് ഇതാ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാനും മിന്നുവും സെറ്റായിരിക്കുകയാണ്. മിന്നു ലേശം പെർഫ്യൂമും കൂടി അടിക്കണോ? നാളെ ഓലി വീഡിയോ കാണുമ്പോഴുള്ള കോമഡി അല്ലേ? തമാശ ആയിട്ട് എടുത്താൽ മതി കേട്ടോ ഇതൊക്കെ. പാൻറ് ഷർട്ടൊന്നും വേണ്ട, ലുങ്കിയാ നല്ലേ. തുടച്ചില്ല കേട്ടോ, ഓല് പോയിട്ട് തുടക്കാന്ന് വിചാരിച്ചാണ്. കാരണം ഇപ്പൊ ഇവിടെ ഒക്കെ വെള്ളമായാലും കാര്യം വരുമ്പോൾ ഓല് കിടങ്ങാറില്ലേ. എന്തോ ഭാഗ്യത്തിനെല്ലാം കഴുകിയെല്ലാം ക്ലീനാക്കി വെച്ചോണ്ട്. ഏഹ് ഇല്ലെങ്കിൽ ഇപ്പോൾ
ഒക്കെ കഴിഞ്ഞോ?
മോശമായി. ഓ ഒക്കെ കഴുകിയെല്ലാം വൃത്തിയായതാ.
ഒക്കെ മോശോ?
ഒക്കെ മോറി കഴിഞ്ഞ ആളെ മോറി. അപ്പൊ ആയിക്കോട്ടെ. അപ്പോൾ ഓല് വന്നിട്ട് ഓലെ ഗിഫ്റ്റ് എന്നാന്ന് കാണിച്ചു തരാം കേട്ടോ. പറമോളെ എന്നാ എനിക്ക് വേർക്കുന്ന് ആരാ എന്തെന്നാ
പണ്ട് ഉണ്ടാക്കിയ.
ഉണ്ടാക്കി എന്നാ ഉറക്കം കണ്ടപ്പോ ഒരു ബ്രെഡ് കൊണ്ടൊരു ഗുലാം എന്തോന്ന്.
പണ്ടുണ്ടാക്കിയ എന്ത് ഗുലാബ് ജാമോ? ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നിങ്ങൾ കൊണ്ട് തരുന്നല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ആൾക്കാർ മത്സരമായിരിക്കും, അത് കൊടുത്തൂടെ. അന്നും വേണ്ട കേട്ടോ, ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോവാ ഗുലാബ് ജാം.
ഇപ്പ ഉണ്ടാക്കണ്ട, ഇപ്പം വേണ്ട.
എനിക്ക് എനിക്ക് ബുദ്ധിയുണ്ടോ? എന്നാൽ ഇന്ന് നമ്മൾ അത് ഉണ്ടാക്കിയിരിക്കും ഗുലാബ് ജാം.
ബ്രെഡ് കൊണ്ട്.
ബ്രെഡ് കുഴച്ചിട്ട് ഒരു പ്രത്യേക രീതിയിലാക്കിയിട്ട് ഇന്ന് ഗുലാബ് ജാമാണ് ഗൈസ്.
നിങ്ങൾ എന്നുണ്ടാക്കിയ മൂന്ന് കൊല്ലം മുമ്പാട്ടുണ്ടാക്കി.
ഇന്ന് വൈകുന്നേരം ഗർഭിണി എന്താഗ്രഹം പറഞ്ഞാലും ഒരു ഭർത്താവ് അത് നടത്തി കൊടുക്കണം അല്ലേ?
പക്ഷെ തിന്നില്ലേ ഓൻ പറയായിരുന്നു ഉള്ളു.
അത് ഞാൻ തിന്നും, ഞാൻ വീർക്കും, അത് തന്നെ സ്വാഭാവികം.
അത് തിന്നാനാവുന്ന പോലെ കാണുമ്പോ
ഓള് പറയും ഞാൻ ഉണ്ടാക്കും, ഓള് തിന്നൂല, ഞാൻ തന്നെ തിന്നും, ഞാൻ വീർക്കും. അങ്ങനെ തൊണ്ണൂറ്റിനാല് കിലോ വിജയകരമായിട്ട് പൂർത്തിയായിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ എന്റെ പ്രസവമൊക്കെ കഴിയുമ്പോഴേ.
നൂറാണ് നമ്മളെ ലക്ഷ്യം. ഡോക്ടർ സബൈൻ സാർ എന്ന് പറഞ്ഞ പോലെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നൂറാകുന്നു. പിന്നെ ഗസ്റ്റുകൾ വന്നു പോയില്ല, ഗിഫ്റ്റ് റിവീൽ ചെയ്യാ.
ഉം. ഓ. ഉം.
എന്താ ഗിഫ്റ്റ് കൊണ്ടുവന്നെന്ന്?
ഉം.
അപ്പൊ ഗൈസ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു
നല്ല ദിവസാണ് നിങ്ങൾ കണ്ണാടി കണ്ടോണ്ട്.
നല്ല മിന്നു ഒരു രണ്ട് മറി മിന്നു രണ്ട് മറി ഛർദിച്ച്, അതേപോലെ പിന്നെ ഫുഡിന്റെ കാര്യമായാലും ഒക്കെ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഇതായിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വിചാരിച്ചില്ലേനു കേട്ടോ ഇപ്പൊ ഒരു ഫുഡ് ഇങ്ങനെ കിട്ടുമെന്നുള്ള.
ഉം.
ഏഹ്
അതുകൊണ്ട് ഇന്ന് നിങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് നിങ്ങളൊന്നും ആ നിങ്ങളൊന്നും ക്ഷീണിച്ചില്ലേലോ, അതുകൊണ്ട് ഇന്നൊക്കെ എന്തേലുമൊക്കെ വേറെ വെറൈറ്റി ഉണ്ടാക്കി തരും.
കഴിച്ചാലായില്ലേ? ഇന്ന് മാത്രല്ല ആ ഉണ്ടാക്കി തരണം അല്ലേ? ഗുലാബ് ജാം അല്ലേ നമ്മൾ ഉണ്ടാക്കുന്ന?
ഉം. ഉം.
അപ്പോൾ ഓല് കൊണ്ടുവന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. സമയം ഇപ്പം ഏകദേശം ഒരു മണി കഴിഞ്ഞ് എത്ര സെക്കൻഡായി?
ഇനി ഛർദിക്കാൻ
മുപ്പത്തിമൂന്ന്. ഛർദി അങ്ങ് മറന്നേക്ക്. എന്താ
മറക്കാൻ അങ്ങനെ അതിനെ കഴിയൂല.
അങ്ങനെ മറക്കാണ്ട് ഇനി അങ്ങനെ മറക്കാൻ പറ്റൂല അല്ലേ?
അത്രമാത്രം അങ്ങോട്ട് മറന്നാൽ.
ഇഷ്ടപ്പെട്ടു പോയില്ലേ, മറക്കാൻ പറ്റാത്ത രീതിയിൽ.
ഉം. ഉം.
ഗൈസ് ഇവർ കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. നല്ല മജ്ബൂസ് ഐഷ് മജ്ബൂസും ഇതും ആർക്കും തരാണ്ട് ഞങ്ങൾ ഒറ്റക്ക് കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
ആരും ഇപ്പം വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, തരൂല.
അപ്പോ
മറ്റേ ചോറ്
ഏതാ ഇപ്പൊ നമ്മള് കഴിക്കുക? ഒന്ന് ഫ്രിഡ്ജിലും തട്ടായിനല്ലേ? ഇത് ഏത് കഴിക്കുന്നേ? എനിക്ക് ശേഷം മജ്ബൂസ് തരല്ലേ? ഞാന്
എനിക്കൊരു തുള്ളി മതിയേ.
എന്താ
അങ്ങനല്ല, എനിക്ക് മറ്റേ രസം ചിലപ്പോ എന്തെങ്കിലും
ഏതാ മറ്റേ ഏത്?
തേങ്ങ ഛർദിച്ചോണ്ടേ.
ആ തേങ്ങാച്ചോറ് കേട്ടെന്നാ.
ഇത് ഒരു ഒരു ടേസ്റ്റ്.
ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം, കാരണം ഇത് ഇന്ന് ഒരു ഫ്രഷ് ആയിട്ട് മറ്റേ രാവിലെ ഉണ്ടാക്കിയാണല്ലോ.
ആ. ഓ.
ഏ നല്ലോണം ഉണ്ട് കേട്ടോ.
മറ്റേ രാവിലെ ഉണ്ടാക്കുമ്പോ.
ഏ ഇത് എത്രയാ കൊണ്ടുവന്നത്?
ഓ.
എന്തായാലും അവർക്ക് നമ്മളൊരു ഹൃദയത്തിൽ പൊതിഞ്ഞ ഒരു സ്നേഹം അറിയിക്കുകയാണ്. അവര് നമ്മളെ വടകരക്കാരാണ് കേട്ടോ. ഉപ്പ് ആ നമ്മളെ ഇക്കയാണ് ഉണ്ടാക്കിയത് ഫുഡ്.
വടകര. ഏ വടകര എന്നാ ഇനി വരുമ്പോ
ആ തിരിച്ചു വരുമ്പോൾ കല്ലുമ്മക്കായ കൊണ്ടുവരാൻ പറയാം. ഒരു വീഡിയോ കാണാം എന്തായാലും. എനിക്കാണ് കേട്ടോ ഇതുണ്ടാക്കിയ ഫുഡ്. എനിക്കാണ് റെസിപ്പി ചോദിക്കണം നമുക്ക്. പീസ് വേണ്ട, ഇനി എരി ഇനി വീഡിയോ എടുത്താൽ അങ്ങോട്ട് തന്നെ എടുത്താളെന്ന്.
അല്ല, അത് സൂപ്പറാ.
എങ്ങനെയുണ്ട് വജിബോസ്? പൊളിച്ചിക്കില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒക്കെ വെച്ച ഒരു രക്ഷയില്ല.
പാക എല്ലാം
ഇതിൻ്റെ ഞാൻ മജ്ബൂസും മറ്റേ തേങ്ങാച്ചോറും കൂടി മിക്സ് ആക്കിയതാ. എന്തായാലും അതും തിന്നണല്ലോ.
അങ്ങനെ വന്നല്ലോ.
രണ്ട് സൈഡിലാ, ഇത് സൈഡിലാ അതാ സൈഡിലാ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിക്കാ, അടിപൊളി ടേസ്റ്റാ.
ഇതൊന്ന് വാഴന്റെ ഇല പൊതിഞ്ഞ് വെച്ചാലോ സ്ഥലം.
ഇതാ എന്നാലോ ഏ
അപ്പൊ നല്ലൊരു വാഴന്റെ ഇലേന്റെ
ഇത് മജ്ബൂസാ? അങ്ങനെയാണ് അങ്ങനെ ചെയ്യാ. കുറച്ച് ബീഫ് വേണം എനിക്ക്.
ബീഫോ?
ആ മഞ്ഞച്ചോറിൻ്റെ ഇതാ.
വേണ്ട, എനിക്ക് ബീഫ് ചിക്കന് ഒന്നും പറ്റൂല.
ഏ എന്തായാലും നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി പഠിക്കണം കേട്ടോ. മജ്ബൂസ് മസാല ഇവിടെ ഉണ്ട്. ഇത് നേരിയരി കൊണ്ട് ഉണ്ടാക്കിയതാ അല്ലേ? ഇനി നിർത്തുമല്ലേ ഫുഡിൻ്റെ കാണിച്ചിട്ട് പോലും ഇങ്ങനെ നിങ്ങളാരും ഒന്നും കൊതിപ്പിക്കൊന്നും ചെയ്യല്ലേ. ഞങ്ങൾക്ക് ഇതെല്ലോ തിന്നുന്നൊന്നും പറയരുത് കേട്ടോ. പിന്നെ ആ കോക്ക് കിട്ടാണ്ടായി പോവും അല്ലേ?
ഞങ്ങള് പാവങ്ങളാ.
അങ്ങനെ ഞങ്ങളൊരു പാവങ്ങളാ. ഒരു ദിവസം അടുപ്പ് കത്തിക്കാണ്ട് നിന്നാൽ അത്രയും നല്ലതെന്ന് വിചാരിക്കുന്ന ഐറ്റിയാളാ ഞങ്ങൾ. ഏഹ് ഏടുന്ന് എന്തെങ്കിലും കിട്ടിയാൽ വായിക്ക് രുചിയായിട്ട് കഴിക്കാമല്ലോ. ഇല്ലെങ്കിൽ ഞാൻ വെക്കുന്ന കഴിച്ചിട്ട് വെക്കെന്തോ അതൊരു മറ്റേ മുളകിൻ്റെ എന്തോ ഐറ്റംസാ.
ഇതെന്താ?
ഇന്നോ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ കടയിൽ പോയിട്ട് വരുന്നു. എന്നാ വേണ്ടിയേ?
റവയും
റവയോ
പുട്ടും പൊടിയും ഒരു ഇരുന്നൂറ്റി അമ്പത് കറി വെക്കുന്ന കടലയും വേണം.
ഇട്ടുപൊടിയോ കറി വെക്കുന്ന കടലയോ? വെറുതെ വേണോ? സിട്രസ് വേണ്ടേ? ഫ്രൂട്ട് സിട്രസ് അവക്കാടോ വേണ്ടേ? അവക്കാടോ മാങ്ങ, ഗ്രീൻ ആപ്പിള്
ഒന്ന് മതിയേ. വേണ്ടപ്പോ രണ്ടു ദിവസം കഴിയട്ടെ.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ, ഇളനീര് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഞാൻ അത് വാങ്ങിയിട്ട് വരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് അവക്കാടോ ഒന്നും മതിയോ?
അവക്കാടോ ഒന്ന് മതി.
ഏ അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ അന്ന് കടയിൽ പോയിട്ട് വരുന്നു. നമ്മളെ റിയാസ് കണ്ട അവിടെ വെയിറ്റ് ചെയ്യുന്നു.
ചെറുനാരങ്ങ
മൂവാറ്റുപുഴ ഒന്ന് കറങ്ങാന്നാ പറഞ്ഞത്. ഞാൻ ഒന്ന് കറങ്ങി വരാട്ടോ.
ചെറുനാരങ്ങ
ഞാൻ ചെറുനാരങ്ങ വേണം. ഓ മാങ്ങ. എന്നാ ഞാൻ പോയിട്ട് വരാം.
എന്നിട്ട് അവിടെ പോയി കേക്ക് അയ്യ.
ഏ അല്ല അല്ല, ഇതൊന്നുകൂടി ഇനി പറഞ്ഞു തരേണ്ടി വരും.
ഇതാടെ പോയി
അപ്പം ഞാൻ ഫോണിൽ അടിച്ചു വെക്കും.
ആ റിപ്പീറ്റ് നിങ്ങളെ മറ്റോളെ പോയി
ഇവളെ ഇവളെ സ്വഭാവം കേട്ടോ. ഇവളെന്നെ തെറി വിളിക്കുന്ന കേട്ടോ. നിങ്ങള് ഒന്നുകൂടി പറഞ്ഞേ.
തെറി വിളിച്ചിക്ക്
മറ്റോളോട് പോയി പറയാന്നൊക്കെ
റിപ്പീറ്റ് ചെയ്യാനുണ്ട്.
ഇനി റിപ്പീറ്റ് ചെയ്യണം. അപ്പൊ ആയിക്കോട്ടെ ഗൈസ്, ഞാൻ എന്നാലും കടയിൽ പോയിട്ട് വരുന്നു കേട്ടോ. വാ, ഉമ്മക്ക് പോവാ.
ഒരു ചായ കുടിച്ചിട്ട്.
ഞാൻ പോയിട്ട് വരാം. ചായ ഒന്ന് വേഗം വന്നിട്ട് കുടിക്കാല്ലേ? പോവാ.
പോന്നാ? ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ സാധനം വാങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റിയാസ് ഖാ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മൂപ്പരുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇത് റിയാസ് ഖാന്റെ മോനാണ്. നമ്മളിപ്പോ ആ, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. അങ്ങനെ റിയാസ് ഖാന്റെ കൂടെ പോവാണ്. റിയാസ് ഖാൻ മൂവാറ്റുപുഴ ഒന്ന് പോവാന്നൊക്കെയാ പറയുന്നത്. ഉം എവിടെയാ പോവാൻ നോക്കാം. ഇത് നല്ല പരിപാടി കേട്ടോ. ഒരു ഓട്ടോ എടുത്ത് പ്രൈവറ്റ് ആക്കിയാൽ നമുക്ക് ഇങ്ങനെ എല്ലായിടത്തിലും കറങ്ങാം. റിയാസ് ഖാൻ, മൈലേജ് എത്ര ഉണ്ട്?
നോക്കിയിട്ടില്ല, എന്നാലും മുപ്പത്തഞ്ചിന് മുകളിലുണ്ട്.
മുപ്പത്തഞ്ചിന്റെ മുകളില്. ആ, അതാ അതിന്റെ ഒരു സുഖം എന്ന് പറയുന്നത്. നമ്മള് ഒരു ബൈക്കും കൊണ്ട് പോകും പോലെ നമുക്ക് പോവാം. മഴയും വെയിലൊന്നും ഇട്ട് കൊള്ളുകയും വേണ്ട അല്ലേ? ശരിക്കും ഇങ്ങനെ ഒരു ഓട്ടോ ഉള്ള സുഖാട്ടോ. മലപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ കണ്ടിരിക്കാൻ. നമ്മൾ കോഴിക്കോട് ഏരിയയിൽ പ്രൈവറ്റ് ആക്കിയ ഓട്ടോ കുറവാണ് സംഭവം അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടാ ആദായത്തിന് ഒരു ഷർട്ട് കിട്ടിയാൽ അത് വാങ്ങിയതാ. നീല മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടുപൊടി ഐറ്റംസ് എല്ലാം ഉണ്ട്. അവക്കാടോന് എമ്മാതിരി വിലയാണെന്നറിയാം. ഹായ്, അവക്കാടോന് ഇരുന്നൂറ്ററുപത് റുപ്യ. എന്താ ചെയ്യുക അല്ലേ? എന്താ പച്ചക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് മിന്നുവിന് ഗുലാബ് ജാം ഉണ്ടാക്കാൻ ഒരു ബ്രെഡും വാങ്ങിയതാണ് കേട്ടോ. ഓക്കെ, ഒക്കെ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞ്. ഇന്നോ കട്ടൻ ചായ വേണ്ടിയേ? ആപ്പിൾ നിന്നിക്കോ? ഏ ഓക്ക് ഇന്ന് തൊട്ട് ഇന്ന് തൊ- ഇന്നതിനു ഇന്നലെയാ ഇന്നലെ തൊട്ട് ഭയങ്കര ഛർദി കേട്ടോ. ഛർദി ആദ്യം അങ്ങനെ ഇല്ലേനു, ഇപ്പം നല്ല ഛർദിയാ. എന്താ ചെയ്യാ, കുറച്ച് മാസം ഉണ്ടാവും എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാലും ഓക്കെ. ഈ ബിരിഞ്ചി ഒന്ന് ചൂടാക്കി വെക്കണോ? എന്തായാലും ബജ്ബൂസ് തന്നവരോട് ഒരുപാട് അല്ലേ സ്നേഹം അല്ലേ?
ഉം, അതെ.
അതെ. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് മജ്ബൂസ്. അതും വടകര മോഡലിൽ വടകരക്കാരുടെ കൈ കൊണ്ട് തന്നെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
ഉം.
ഉം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് പഠിച്ചെടുക്കണം ഇനി. ഇനി അതിനുള്ള ശ്രമമാണ് അല്ലേ?
അതെ, എന്നിട്ട് കാക്ക ഒന്നിങ്ങനെ വെച്ച്
ആ, എന്നും മജ്ബൂസ് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇന്ന എന്താ?
എടുക്കെടുക്ക് എടുക്കെടുക്ക്.
ഉം.
ഇറച്ചിയൊക്കെ അങ്ങാക്ക് തരും, ചോറ് മാത്രം ലേശം.
ഓ ഒന്നുമില്ല.
എന്താ ഇറച്ചി ഇപ്പൊ ഞാൻ ഒറ്റ കഷ്ണം തിന്നില്ലല്ലോ, അത് പറ്റില്ല.
ഏ പറ്റുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്
ചിലവര് അറിയുന്നേക്ക ചിക്കൻ പൊരിച്ചതിനൊക്കെ പൂതിയാകാൻ.
എനിക്കില്ല.
ഉം അതേ കണ്ടൂടാ.
ഏ അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ വീഡിയോ നിർത്താണ്.
ഇതും തിന്നിനി ഗുളികയും കുടിച്ച് ഉറങ്ങാ.
രാത്രിയത്തെ ഫുഡും കഴിച്ച് ഇനി ഒളിയും കഴിച്ച് ഉറങ്ങലാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഡേ my life ഇവിടെ കഴിഞ്ഞ്.
ഉം.
ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു വിശകലനം നടത്തിയാലോ?
ഇന്നത്തെ ഡേ നല്ല ഡേ ആയിരുന്നു. ഛർദിയും ഛർദിയും.
ഒരു കുറച്ച് ഗുണവും കുറച്ച് ദോഷവും അല്ലേ?
ഉം.
ദോഷം എന്ന് പറഞ്ഞാൽ ഛർദിയും ഗുണം എന്ന് പറഞ്ഞാൽ ഭക്ഷണമെല്ലാം പുറത്തുനിന്ന് കിട്ടിയതും അല്ലേ?
അതെ.
കുറച്ചവനെ ഇന്ന് കണി കണ്ട പോലെ തന്നെ എന്നും കണി കാണണേ.
അത് കണ്ണാടി പോയി നോക്കിക്കുന്നു.
എന്നാ പിന്നെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.